20 റക്അത്താണ് ഉമർ എന്നവർ നമസ്കരിച്ചത് എന്നത് ഉമർ എന്നവരുടെ പ്രവൃത്തിയെക്കുറിച്ച് വിലയിരുത്തിയിട്ടുള്ള മുഴുവൻ മുജ്തഹിദുകളും രേഖപ്പെടുത്തിയതും 4 മദ്ഹബിന്റെ ഇമാമുകളും ഉമർ എന്നവരുടെ നമസ്കാരം 20 റക്അത്തായിരുന്നുവെന്നും, അതായത് ഉമർ എന്നവരുടെ കാലത്ത് ജമാഅത്തായി തറാവീഹ് നമസ്കരിച്ചത് 20 റക്അത്തായിരുന്നുവെന്നും അതുകൊണ്ട് തറാവീഹിൽ 20 റക്അത്തുണ്ടെന്നും 4 മദ്ഹബും ഏകോപിച്ച ഇജ്മാ ആണ്. ഇജ്മാ ആയ ഒരു കാര്യത്തിന് പ്രമാണം വേണ്ട, അത് തന്നെയാണ് പ്രമാണം. ഇജ്മാ വലിയ ഒരു പ്രമാണമാണ്. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ ഖുർആൻ ഓതി തന്നാൽ ആ ഖുർആൻ ആയത്ത് പോലും ഖുർആനാണെന്നതിന് ഇജ്മാ വേറെ തെളിവ് പറയേണ്ടി വരും. അല്ലെങ്കിൽ ഖുർആനാണ് എന്ന് നിങ്ങൾക്ക് കിട്ടൂല. ഞാൻ ഉദാഹരണം പറയുമ്പോൾ ഒന്നുകൂടി മനസ്സിലാക്കാം. വിശുദ്ധ ഖുർആനിലെ ഒരായത്ത് ഞാൻ നിങ്ങൾക്ക് ഓതി തന്നാൽ അത് ആയത്താണ്, ഖുർആനിലെ വാക്യമാണ് എന്ന് നിങ്ങൾക്ക് പഠനമെങ്കിൽ ഇജ്മാ വേണം. ഇജ്മാനെ നിരാകരിച്ചാൽ ഖുർആനിലെ ആയത്ത് ഖുർആനാണെന്ന് കിട്ടൂല. ഞാൻ നിങ്ങൾക്കൊരു ഹദീസ് വായിച്ചു തന്നാൽ ആ ഹദീസ് ഇന്ന കിതാബിലാണ് എന്ന് പറഞ്ഞാൽ ആ കിതാബ് ഇന്ന ഇമാമിൻ്റേതാകുന്നു, ഉദാഹരണം ബുഖാരി എന്ന് വിവരിച്ചാൽ അത് ഇമാം ബുഖാരിയുടെ സ്വഹീഹാകുന്നു എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടണമെങ്കിൽ പോലും പ്രമാണം ഇജ്മാ ആണ്. അപ്പൊ ഇജ്മാ എന്നതാണ് ഖുർആനും സുന്നത്തും, ഖുർആനാണ് സുന്നത്താണ്, ഇന്ന കിതാബുകൾ ഇന്ന ആരുടേതാണെന്ന് പറയാൻ പോലും പ്രമാണം. അത്തരം പ്രമാണം കൊണ്ട് സ്ഥിരപ്പെട്ടതാണ് ഉമർ എന്നവർ നിസ്കരിച്ചത് 20 റക്അത്താണെന്നും തറാവീഹ് നമസ്കാരം 20 റക്അത്തുണ്ടെന്നുമുള്ള സംഗതി.
ഞാൻ പറഞ്ഞത് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവെ പറ്റി റിപ്പോർട്ട് ചെയ്യുന്ന അമറ ഉമർ ബിൻ ഖത്താബ് അൻ തമീമുദ്ദാരി വ ഉബയ്യ് ബിൻ കഅബ് അലാ യഹ്ദ അശറ റക്അ എന്ന് ഒരു റിപ്പോർട്ടിൽ സഹിയായി കണ്ടിട്ടുണ്ട്. ഇനി പിന്നെ ഉസ്താദ് ഒരു ഉദ്ധരണി ഉദ്ധരിച്ചു ആണ്, ഒരു കിതാബിൽ നിന്ന് ഉദ്ധരണി വായിച്ചുകൊണ്ടാണ് 20 റക്അത്തിനെ നോക്കി പിന്നെ പറഞ്ഞു ആദാ ബിദഅത്തുൻ ഹസന എന്ന് ഉദ്ധരിച്ചത്. ആ ഉദ്ധരണിയിൽ നിന്ന് ആ 20 റക്അത്ത് എന്നുള്ളതിന്റെ പദമാണ് ഞാൻ ചോദിച്ചത്. നിങ്ങൾ ആ ഇബാറത്തിൽ അങ്ങനെ ഒരു കൃത്രിമം കാണിച്ചതാണ് എന്നാണ് എൻ്റെ വിശ്വാസം. അതിൽ 20 റക്അത്ത് എന്ന് സൂചിപ്പിച്ചിട്ടില്ല. അതേസമയം ബിദഅത്തുൻ ഹസന എന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. അതല്ല ഇവിടെ പ്രശ്നം. ഞാൻ ആ ഉദ്ധരണിയിൽ ആ 20 റക്അത്ത് എന്നുള്ള സൂചന അതിലുണ്ടോ എന്നാ ചോദിച്ചത്. അതേസമയം ഈ ഉദ്ധരണി അമർ ഉമർ ബിൻ ഖത്താബ് അൻ തമീമുദ്ദാരി വ ഉബയ്യ് ബിൻ കഅബ് അലാ ഇഹ്ദാശർ റക്അ എന്നുള്ളൊരു ഉദ്ധരണി വേറെ ഉണ്ട്. അത് സഹിയായിട്ടുള്ള റിപ്പോർട്ടുമാണ്. അതിനെ ഖണ്ഡിക്കാൻ നിങ്ങൾ ആ ഉദ്ധരണിയിൽ മറ്റു പദം ഉണ്ടെങ്കിലല്ലേ ഒരു കാര്യമുള്ളൂ.
നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് നല്ലോ മനസ്സിലായില്ല സുഹൃത്തെ. നിങ്ങൾ അമറ ഉമർ ഇബ്നുൽ ഖത്താബി ഉബയ്യബ്ന കഅബിൻ വ തമീമനിദ്ദാരിയ എന്നത് ഇമാം മാലിക് എന്നവർ മുവത്ത എന്ന കിതാബിൽ ഉദ്ധരിച്ചതാണ്. ഇമാം മാലിക് എന്നവരുടെ മുവത്ത ഇമാം മാലിക് എന്നവരുടെ ഗ്രന്ഥമാണ് എന്ന് നിങ്ങൾക്ക് എങ്ങനെ തിരിയും? അതെന്ന് പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെ മനസ്സിലാക്കി? ഇമാം മാലിക് എന്നവരുടെ ഗ്രന്ഥമാണ് മുവത്ത എന്ന് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി? മൈക്കൊന്ന് കൊടുത്തേ. അങ്ങനെ നിങ്ങൾ പിടിച്ചാൽ മതി, ഈ മൗലവി പിടിച്ചാൽ മതി, ഒറ്റന്ന് പറഞ്ഞാൽ മതി.
ഉസ്താദ്, ഞാൻ ചോദിച്ചത് ഞാൻ ചോദിച്ചതിനല്ലേ ഉത്തരം പറയണ്ടുള്ളൂ.
നിങ്ങൾ ചോദിച്ചത് എനിക്ക് മനസ്സിലായി. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു എന്ന് പറയും.
നിങ്ങൾ ആ ഉദ്ധരണിയിൽ ആ പദം ഉണ്ടോ ഇല്ല എന്നുള്ളത് പറഞ്ഞാൽ, ഇല്ലെങ്കിൽ ഇല്ല എന്ന് വെച്ചാൽ പ്രശ്നം തീർന്നില്ലേ?
അങ്ങനെ പോരാ, നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാകണം. നിങ്ങൾ ചോദിച്ചത് കൊണ്ട് തെറ്റിദ്ധരിച്ച സാധാരണക്കാർക്കും മനസ്സിലാകണം.
നിങ്ങൾ കിതാബിൽ നിന്ന്
സാധാരണക്കാരിവിടെ നിങ്ങൾ ഞാൻ പറയുമ്പോൾ സംസാരിക്കരുത്. നിങ്ങൾ പറയുമ്പോൾ ഞാൻ സംസാരിക്കാതെ കേൾക്കുന്നുണ്ടല്ലോ. നിങ്ങൾ മാത്രമല്ല, ഇവിടെ ഈ ആയിരങ്ങൾക്ക് കേൾക്കണം, അവർക്കൊക്കെയും ബോധ്യപ്പെടണം. അതുകൊണ്ടാണ് ഞാൻ മനസ്സിലാക്കി തരുന്നത്. നിങ്ങൾ ചോദിക്കുന്നത് ഉമർ എന്നവർ 20 റക്അത്ത് തറാവീഹ് നമസ്കരിച്ചിരുന്നതിനെ പറ്റിയാണ്. നിഅമത്തിൽ ബിദ്അത്തു ഹാദിഹീന, നല്ല ബിദ്അത്ത് എന്നാണ് എന്റെ വാചകം, അതല്ലേ? നിഅമത്തിൽ ബിദ്അത്തു ഹാദിഹി എന്ന് ഉമർ എന്നവർ പറഞ്ഞത്. ഈ പറഞ്ഞത് സഹീഹുൽ ബുഖാരിയിലാണ്. സഹീഹുൽ ബുഖാരി ഉദ്ധരിച്ച ഈ നിഅമത്തിൽ ബിദ്അത്തു ഹാദിഹി എന്ന വാക്യം ഉമർ പറഞ്ഞു എന്ന് സഹീഹുൽ ബുഖാരിയിൽ ഉണ്ട് എന്നുള്ളത് ബോധ്യപ്പെടണമെങ്കിൽ അതിന്റെ കൂടി പ്രമാണമാണ് ഇജ്മാ. ആ ഇജ്മാ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ് ഉമർ എന്നവർ 20 റക്അത്താണ് നമസ്കരിക്കാൻ കൽപ്പിച്ചത് എന്നാണ് ഞാൻ പറഞ്ഞത്. അതിലപ്പുറം നിങ്ങൾ മുവത്തയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു റിപ്പോർട്ട് കേവലം ഒരു ഖബർ വാഹിദിന്റെ റിപ്പോർട്ട് മാത്രമാണ്. ഖബർ വാഹിദിന്റെ റിപ്പോർട്ട് 20 റക്അത്താണെന്നും ഉണ്ട്, മുവത്തയിൽ തന്നെയുണ്ട്. അതിനേക്കാൾ ബലമുള്ള ഖത്ഇയായ ഒരു ദലീൽ, ഖണ്ഡിതമായ പ്രമാണമാണ് ഇജ്മാ എന്ന് ഞാൻ പറഞ്ഞത്. 4 മദ്ഹബിന്റെയും ഇജ്മാ ആവുന്നു ഉമർ എന്നവർ 20 റക്അത്താണ് നമസ്കരിക്കാൻ നിർദ്ദേശിച്ചതും അദ്ദേഹത്തിന്റെ കാലത്ത് നടപ്പായതും. തറാവീഹ് 20 റക്അത്ത് ഉണ്ട് എന്നതും ആ പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിൽ ഇജ്മാ ആണ്. ഇജ്മാവിനേക്കാൾ വലുതല്ല നിങ്ങൾ ഉദ്ധരിച്ച ആ ഉദ്ധരണി. നിങ്ങൾ ഉദ്ധരിച്ച ഹദീസിലെ ഉദ്ധരണി പോലെ 20 റക്അത്ത് കൊണ്ട് കൽപ്പിച്ചു എന്നും നിരവധി ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലുണ്ട്. ചിലത് സഹീഹാണ്, ചിലത് സഹീഹല്ല. സഹീഹാണെങ്കിൽ തന്നെ അത് ഖബർ വാഹിദാണ്. ഖബർ വാഹിദിനേക്കാൾ വലിയ തെളിവാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞത് 4 മദ്ഹബിന്റെയും ഏകോപിച്ച ഇജ്മാ ആകുന്നു എന്ന്. നിങ്ങൾ അറബി പദം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞതാണ് അതിലും വലിയ പ്രമാണ പറഞ്ഞത്. അതാണ് ഞാൻ ഉദ്ധരിച്ചത്.
ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു 20 റക്അത്ത് നമസ്കരിച്ചതിനായി സഹിയായ ഒരു ഉദ്ധരണി ഉദ്ധരിക്കാമോ?
സ്വഹീഹായ ഹദീസിനേക്കാൾ പ്രബലമായ ഉദ്ധരണിയാണ് ഞാൻ പറഞ്ഞത് സുഹൃത്തെ. അതിനെക്കുറിച്ച് നിങ്ങളെന്ത് പറയുന്നു? ഇജ്മായിലും വലിയ സ്വഹീഹായ ഹദീസില്ല. ഇജ്മാ ആണ് ഏറ്റവും വലിയ പ്രമാണം.
ആ ഇജ്മാ കൊണ്ടാണ് ഖുർആൻ ഖുർആനാണെന്ന് മനസ്സിലാവുക. ഇജ്മാ കൊണ്ടാണ് ഹദീസ് റസൂലുള്ളാഹിന്റെ ഹദീസാണെന്ന് മനസ്സിലാവുക. ഈ ഹദീസിന്റെ കിതാബുകൾ ആ ഇന്ന ആളുടെ കിതാബാണെന്ന് വ്യക്തമാവുക ഇജ്മാ കൊണ്ടാണ്. ആ വൻ പ്രമാണം ഞാൻ പറഞ്ഞു തന്നിട്ട് അതിലും ചെറിയ പ്രമാണമാണ് നിങ്ങൾ പറയുന്നത്. ഞാൻ ഉദ്ധരിച്ച പ്രമാണത്തെ എതിർക്കാൻ പോകുന്നതല്ല നിങ്ങൾ ഉദ്ധരിക്കുന്ന ഖബർ വാഹിദിന്റെ ഹദീസ്. സംസാരിച്ചോളൂ.
ബുഖാരിയിൽ നിന്ന് ഉദ്ധരിച്ച ആ റിപ്പോർട്ടിൽ 20 റക്കായത്ത് എന്നുള്ള ഉണ്ടോ? അഥവാ അതെങ്ങനെ ഇബാറത്ത് അതിലുണ്ടോ?
അത് ഞാൻ വായിച്ചിട്ടില്ല. നിഅമത്തിൽ ബിദ്അത്തു എന്ന് ഇമാം അവർകൾ പറഞ്ഞത് ഹാദിഹി എന്ന് പറഞ്ഞത് കാണിച്ചിട്ടാണല്ലോ.
ശരി, അത്രേ ഉള്ളൂ. അതിൽ 20 എന്നില്ല,
ആ പറയുമ്പോ സംസാരിക്കില്ലേ?
അതിൽ 20 ഇല്ല.
ആ നിയമത്തിൽ ബിദ്അത്തു ഹാദിഹി എന്ന് ബഹുമാനപ്പെട്ട ഉമർ എന്നവർ പറഞ്ഞത് അദ്ദേഹം നിസ്കരിക്കാൻ വേണ്ടി കൽപ്പിച്ച ഇമാമിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന തറാവീഹിനെ പറ്റിയാണ്. ആ തറാവീഹ് 20 റക്അത്താണെന്ന് ഇജ്മാ കൊണ്ട് സ്ഥിരപ്പെട്ടിട്ടുണ്ട്. ഇതാ ഞാൻ പറഞ്ഞു. അതിലും വലിയ പ്രമാണം.